നല്ല സ്വീകാര്യതയിലേക്ക് കൈരളി ഉയർന്നു വരികയാണ്. നമ്മുടെ രാജ്യം ഇത്തരം കാര്യങ്ങളിൽ വലിയ തോതിലുള്ള വിഷമകരമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നതാണ്. കാരണം കോർപ്പറേറ്റ് വൽക്കരണം എല്ലാ രംഗത്തും വരികയാണ്. മാധ്യമരംഗത്ത് അത് വൻതോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ അതുമായി മത്സരിച്ച് നിൽക്കാൻ കൈരളിയെപ്പോലുള്ള ഒരു സ്ഥാപനത്തിന് സ്വാഭാവികമായി ഉണ്ടാകുന്ന വിഷമങ്ങളുണ്ട്. ആ വിഷമകരമായ സാഹചര്യത്തിലും ശരിയായ നിലയിൽ കാര്യങ്ങൾ നിർവഹിക്കാനും ശരിയായ ദിശയിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനും കൈരളിക്ക് കഴിയുന്നു എന്നത് നല്ല കാര്യമാണ്. അതാ രീതിയിൽ തുടരാനാവണം. എല്ലാ ആശംസകളും കൈരളിക്ക് നേരുന്നു. കൂടുതൽ വിജയങ്ങൾ കൈരളിക്ക് നേടാൻ കഴിയുമാറാകട്ടെ.